നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മഹാരാഷ്ട്രയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ശിവസേന എന്ന് നമുക്കറിയാം. ശിവസേന ഈ അടുത്ത കാലത്തായി രണ്ടായി പിളർന്നിരുന്നു. ശിവസേന ആ, ഉദ്ധവ് താക്കറെ വിഭാഗവും അതുപോലെ തന്നെ ശിവസേന ഷിൻഡെ വിഭാഗവും, ഏക്നാഥ് ഷിൻഡെ വിഭാഗവും. ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിനാണ് ഭൂരിപക്ഷം കൂടുതൽ. അവർക്കാണ്, അവരുടെ പക്ഷത്താണ് എം എൽ എമാർ, എം പിമാർ എല്ലാം കൂടുതൽ. അതുകൊണ്ട് തന്നെ അവരെ ആ, ഔദ്യോഗിക പക്ഷമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നു. പാർട്ടിയുടെ പേരും പാർട്ടിയുടെ ചിഹ്നവുമെല്ലാം ശിവസേന ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിന് പോകുന്നു. പക്ഷേ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം മറുഭാഗത്ത് നിൽക്കുന്നു. കോൺഗ്രസുമായി ചേർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ന- ആ, ഒരു അംഗം പയറ്റുന്നു. പക്ഷേ വലിയ തോൽവി, കനത്ത തോൽവി ശിവസേന വിഭാഗത്തിന്, അതായത് ആ, ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് നേരിടേണ്ടി വരുന്നു. എന്നാൽ ഇതിനു മുമ്പ് ഒരിക്കൽ കൂടി ആ, ഈ ശിവസേന പിളർന്നിരുന്നു. അത് ശിവസേന യുടെ പാർട്ടി രണ്ടാവുകയും എം എൻ എസ് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്ന് മറ്റൊരു പാർട്ടി രൂപം കൊള്ളുകയുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അതായത് ശിവസേന നേതാവ്, ശിവസേന സ്ഥാപകനായിട്ടുള്ള ബാൽ താക്കറെയുടെ സഹോദരപുത്രനാണ് ആ, രാജ് താക്കറെ. അതുപോലെ തന്നെ ബാൽ താക്കറെയുടെ മകനാണ് ഉദ്ധവ് താക്കറെ. ഇവർ രണ്ടുപേരും തമ്മിൽ ആ, പാർട്ടിയിൽ അധികാര വടംവലി തുടർന്നു. ആ അധികാര വടംവലി മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ബാൽ താക്കറെയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ശിവസേന രണ്ടായി പിളരുന്നത്. അതിൽ ഒരു ചെറിയ വിഭാഗം എം എൻ എസ് എന്ന മറ്റൊരു പാർട്ടി രൂപീകരിച്ച് രാജ് താക്കറെയോടൊപ്പം പോയി. ഇവർ രണ്ടുപേരും വലിയ ശത്രുക്കളായിട്ടാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇന്ന് വരെ നിലകൊണ്ടിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഒരേ വേദിയിൽ അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ശിവസേനയുടെ സ്ഥാപക നേതാവ് ബാൽ താക്കറെയുടെ വിലാപയാത്രയിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിലായിരുന്നു. ഇതൊഴികെ ബാൽ താക്കറെയും യൂത്ത് ഉദ്ധവ് താക്കറെയും രാഷ്ട്രീയ വൈരികളായിരുന്നു, ബന്ധുക്കളാണ്, ഒരേ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. പക്ഷേ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം വലിയ ശത്രുക്കളായി മാറുന്നു. ആ മഹാരാഷ്ട്രയുടെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നായ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ശിവസേനയും എന്നെങ്കിലും ഒരുമിക്കും എന്നാരും വിചാരിച്ചിരുന്നില്ല. അത്രമാത്രം ശത്രുത ഈ രണ്ട് സഹോദരന്മാർ തമ്മിലുണ്ടായിരുന്നു. പക്ഷേ ഇതാ ഇന്ന് ഈ രണ്ട് സഹോദരന്മാരും ഒരുമിച്ച് ഒരേ റാലിയിൽ പങ്കെടുക്കുകയാണ്. ആ റാലി മറ്റൊന്നുമല്ല, മഹാരാഷ്ട്രയിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ഹിന്ദിയെ ഒരു മൂന്നാം ഭാഷയായി അംഗീകരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതിനെതിരെയാണ് മഹാരാഷ്ട്രയിൽ ഈ പറയുന്നത് പോലെ ഒരു വലിയ ഭാഷാ വികാരമൊക്കെയുള്ള സംസ്ഥാനമാണ്. മണ്ണിൻ്റെ മക്കൾ വാദമെല്ലാം നമ്മൾ കേട്ടതാണ്. മറാഠി സംസാരിക്കുന്നവർക്ക് ഒരു വലിയ മറാഠി പ്രൈഡ് ഉണ്ടായിരുന്നു. അവർ മണ്ണിൻ്റെ മക്കളാണ് എന്നൊരു ആ, അവകാശവാദം അവർ നടത്തിയിട്ടുണ്ട്. ആ അവകാശവാദം പല സാഹചര്യങ്ങൾ കൊണ്ടുണ്ടായതാണ്, അത് തെറ്റു പറയാനാവില്ല. പക്ഷേ ഒരു മറാഠി പ്രൈഡുള്ള ഒരു സംസ്ഥാനമാണ്, സ്വന്തം മാതൃഭാഷയാണ് മറാഠി. അതിന് മൂന്നാം സ്ഥാനത്തായി ഇംഗ്ലീഷും മറാഠിക്കും ശേഷം ഹിന്ദി പഠിപ്പിക്കണം എന്നൊരു തീരുമാനം വരുന്നത് ശരിയല്ല. അതിനെതിരെ ഈ ഉദ്ധവ് താക്കറെ വിഭാഗവും അതുപോലെ തന്നെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ഒരുമിച്ച് സമരത്തിനിറങ്ങിയിരുന്നു. ആദ്യം ഈ മൂന്നാം ഭാഷയാക്കിക്കൊണ്ട് നിർബന്ധമാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നത്, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ. എന്നാൽ പിന്നീട് സർക്കാർ അയയുന്നത് നമ്മൾ കണ്ടു, ഇത് ഓപ്ഷണലാക്കി. അപ്പോഴും പ്രതിപക്ഷ കക്ഷികൾ ശിവസേന ഈ മണ്ണിൻ്റെ മക്കൾ വാദം വീണ്ടും ഉയർത്തുന്നു. ഏറ്റവും ഒടുവിലായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാരാഷ്ട്ര സർക്കാർ അവരുടെ ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നു. മൂന്നാം ഭാഷയാക്കാനുള്ള സർക്കാരിൻ്റെ ഉത്തരവിൽ നിന്നും പിന്മാറുന്നു. ഈ ഉത്തരവ് സംസ്ഥാന സർക്കാർ റദ്ദാക്കുന്നു. ഇത് തങ്ങളുടെ ഒരു വലിയ പോരാട്ട വിജയമാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയ റാലി സംഘടിപ്പിക്കുന്നത്, ഒരു വിക്ടറി റാലി സംഘടിപ്പിക്കുന്നത്. ഈ റാലിയിൽ ചിരവൈരികളായിരുന്ന ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനാ നേതാവ് രാജ് താക്കറെയും ഒരുമിച്ച് വരുന്നു. സഹോദരങ്ങളാണ്, എന്നാൽ ചിരവൈരികളായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ റാലിയിൽ പങ്കെടുക്കുന്നു എന്നൊരു വലിയ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാര്യമാണ്. അത് ഇന്ന് നടക്കുകയാണ്. ഇതോടുകൂടി സംസ്ഥാനത്ത് ബി ജെ പി സർക്കാരിനൊരു വലിയ തിരിച്ചടിയാണ് എന്നാണ് പലരും വിലയിരുത്തുന്നത്. പക്ഷേ തിരിച്ചടി എന്നതിനെ സംബന്ധിച്ച് മറുഭാഗത്ത് നോക്കുമ്പോൾ, അതായത് എം എൻ എസ് എന്ന രാഷ്ട്രീയ പാർട്ടി ശിവസേന എന്ന ഉദ്ധവ് താക്കറെ വിഭാഗത്തോടൊപ്പം ചേർന്നു എന്നത് ശരിയാണ്. പക്ഷേ ശിവസേനയുടെ ഒരു വലിയ വിഭാഗം ഇപ്പോഴും അപ്പുറത്ത് നിൽക്കുകയാണ്, ഏക്നാഥ് ഷിൻഡെ വിഭാഗം. എം എൻ എസ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആയിര രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായി മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന മഹാരാഷ്ട്രയിൽ ഒരു അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ആ തിരഞ്ഞെടുപ്പിൽ തന്നെ പതിമൂന്ന് സീറ്റുകൾ നേടിക്കൊണ്ട് അവർ ശക്തി തെളിയിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു തെരഞ്ഞെടുപ്പിലും ആ ശക്തി തെളിയിക്കാൻ എം എൻ എസിന് സാധിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഈ പതിമൂന്ന് സീറ്റ് എന്നത് ഒരു സീറ്റായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പൂജ്യം സീറ്റായി മാറുകയും ചെയ്തു. അതായത് ഇപ്പോൾ എം എൻ എസിന് സംസ്ഥാന നിയമസഭയിൽ സീറ്റുകളില്ല, ലോക്സഭയിൽ സീറ്റുകളില്ല, രാജ്യസഭയിൽ സീറ്റുകളില്ല. ആ സംസ്ഥാനത്ത് തന്നെ രണ്ട് നിയമസഭകളുണ്ട്, ലെജിസ്ലേറ്റീവ് കൗൺസിൽ കൂടിയുണ്ട്. ആ ലെജിസ്ലേറ്റീവ് കൗൺസിലും പ്രതിനിധിയില്ലാത്ത പാർട്ടിയാണ് എം എൻ എസ്. മറിച്ച് ഇന്നത്തെ വിക്ടറി റാലിയിൽ ഈ ശിവസേനയുടെ മുന്നണികളിൽ അംഗമായിട്ടുള്ള കോൺഗ്രസും ശരത് പവാർ വിഭാഗവും എൻ സി പി ശരത് പവാർ വിഭാഗവും വിട്ടുനിൽക്കുന്നു എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. സത്യത്തിൽ പ്രതിപക്ഷ മുന്നണിയിൽ ഇപ്പോഴും അങ്കലാപ്പ് മാറിയിട്ടില്ല. സർക്കാരിനെ കൊണ്ട് അവരുടെ ഒരു തീരുമാനം മാറ്റിവയ്പ്പിക്കാൻ, അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടും പ്രതിപക്ഷം അവിടെ ഐക്യം കാട്ടുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി അല്ലെങ്കിൽ വലിയ ഭീഷണി പ്രതിപക്ഷ മുന്നണിയിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യത ഈ ഭാഷാ പ്രയോഗത്തിൻ്റെ കാര്യത്തിൽ തീരെയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.